നമുക്ക് പേടിയുണ്ടാവാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പേടികളുണ്ടാവാറില്ലേ? നമ്മുടെ പൂർവികന്മാർ തൊട്ട് നമുക്ക് കാണാൻ പറ്റും പേടി ഉള്ള കൂട്ടത്തിലായിരുന്നു എന്ന്. അതായത് പൂർവികര് പണ്ട് മൃഗങ്ങളെ വേട്ടയാടുമ്പം അവർ ധൈര്യപൂർവ്വം നേരിടുന്നുണ്ട്. ചില അവസരങ്ങളിൽ അവർ ഓടി രക്ഷപ്പെടുന്നതുണ്ട് അല്ലേ? അപ്പം നമുക്ക് ചില പേടികൾ വരുമ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെടും. വലിയ മൃഗങ്ങളൊക്കെ നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെടും. ചിലരവിടെ ഫൈറ്റ് ചെയ്ത് നിന്ന് രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നാച്ചുറലായിട്ടുണ്ടാകുന്നതാണ് പേടി എന്ന് പറയുന്ന സാധനം. എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. അത് റാഷണൽ, ഇറാഷണൽ എന്ന് പറയുന്ന രണ്ട് മാർഗങ്ങളിൽ കൂടെ. റാഷണൽ ആയിട്ടുള്ള പേടികളാണെങ്കിൽ നമുക്ക് എന്താ പറയണ, ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ എന്നാ പറയണ, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് റാഷണലായിട്ടുള്ള പേടികൾ. ഇറാഷണൽ ആയിട്ടുള്ളതാണ് നമുക്ക് ഉദാഹരണമായിട്ട് പറയുന്നത് സ്റ്റേജിൽ കയറാനൊരു പേടി, അതേപോലെയുള്ള പേടികൾ. അതായത് ഒരു ഇന്റർവ്യൂ പങ്കെടുക്കാൻ പേടി, മറ്റുള്ളവർ സംസാരിക്കാൻ പേടി, അങ്ങനെയൊക്കെയുള്ള പേടികൾ ഉള്ളവരും ഉണ്ട്. ഇങ്ങനെയുള്ള രണ്ട് പേടികളുണ്ട്. ഇത് ഒക്കെ നമുക്ക് സ്വയം മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ, ഇങ്ങനെയുള്ള പേടികൾ. പിന്നെ ഒത്തിരി പേടിയായിട്ട് ഭയങ്കര ഇരുട്ടത്തെ ഇരിക്കുള്ളൂ, പുറത്തേക്ക് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്കൂടി ഒരു മുറി വാതിലടച്ചിരിക്കുന്ന അങ്ങനെയുള്ള പേടികളാണെങ്കിൽ അതേതെങ്കിലും ചികിത്സകൾ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. സൈക്കോളജിക്കലായിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ ചെറിയ ചെറിയ പേടികളാണെങ്കിൽ അത് നമുക്ക് സ്വയം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ചില പേടി നമുക്ക് നല്ലതാണ്. നമുക്കിപ്പം ഒരു കെട്ടിടത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ താഴെ പോകുന്ന നമുക്ക് അപകടം സംഭവിക്കുമെന്ന് നമ്മുടെ മനസ്സിലൊരു ഉള്ളിലൊരു പേടി ഉണ്ടാകുന്നത് നല്ലതല്ലേ? അതേപോലെ വലിയ മരത്തെ കയറിയിട്ടുണ്ടെങ്കിൽ ആ മരത്തെ കയറി അപകടമാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് നമ്മളെ രക്ഷിക്കുന്ന റാഡിക്കലായിട്ടുള്ള റാഷണലായിട്ടുള്ള പേടികളാണ്. അത് നമുക്ക് നല്ലതാണ്. അപ്പൊ ഈ റാഷണൽ ആയിട്ടുള്ള പേടികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഗുണം ചെയ്യും ഇല്ലേ? പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പേടികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഋത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമാ നടനില്ലേ, പുള്ളിക്ക് ഭയങ്കര വിക്കായിരുന്നു എന്നാ പറയണത് ചെറുപ്പത്തിൽ. അപ്പൊ ആ വിക്ക് മാറാൻ വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹം തന്നെ ആ വിക്ക് കാരണം ആരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അദ്ദേഹം തന്നെ അതിനെ വിക്കിനെ മാറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച് പരിശ്രമിച്ച് വിക്കിനെ മാറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പൊ സിനിമയിലൊക്കെ നല്ല സ്റ്റാറായിട്ട് നിൽക്കുമ്പോഴും പുള്ളി വിക്കൊന്നും ഇല്ലാണ്ട് സംസാരിക്കുക, ഭയങ്കര വിക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് സ്വയം മാറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. അതേപോലെ ചിലർക്ക് ചില പേടികളുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരാകും, ഞാൻ സംസാരിക്കണം മോശമാകുക എന്നുള്ള പേടിയുണ്ട്. അതിന് നമ്മൾ മറ്റുള്ളവരോട് സംസാരിച്ച് തന്നെ, അതായത് ചെറിയ ഗ്രൂപ്പുകളിൽ നിന്ന് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ആ പേടി മാറ്റണം അല്ലേ? എന്നാലല്ലേ നമുക്ക് ആ പേടി മാറ്റാൻ പറ്റുള്ളൂ. അതായത് ആദ്യം 2 പേരോട് സംസാരിക്കും, പിന്നെ 5 പേരോടായി 10 പേരോടായി, അങ്ങനെ സംസാരിച്ചാൽ നമുക്ക് ഒരു കൂട്ടം ജനങ്ങളോട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഏത് പേടിയാണോ ഉള്ളത് അതിനെ നമ്മൾ സധൈര്യം നേരിടുക. എന്നിട്ട് അത് പതുക്കെ പതുക്കെ അതിനെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാണ്ട് പേടിയായിട്ടിരുന്നാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് പേടിയായിട്ടിരിക്കാനേ സാധിക്കുകയുള്ളൂ അല്ലേ? എല്ലാത്തിനെ കുറിച്ചും ഇരുട്ടിനെ പേടിയുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. ചില ഭാര്യമാരുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കണ ഭാര്യമാരൊക്കെ ഉണ്ട്.
അടച്ചുപൂട്ടിയ മുറിക്കകത്താണെങ്കിൽ പോലും അവർക്ക് ഭയങ്കര പേടിയാണ്. അവരൊന്നും മിണ്ട പോലും പതുക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും മക്കളോടും ഒക്കെ ആയിട്ട്, മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെയുള്ള പേടികളുണ്ട്. അതൊക്കെ നമ്മൾ പൊതുവെ മാറ്റിയെടുക്കുക. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുക. എല്ലാം ദൈവനിശ്ചയം അനുസരിച്ചേ വരികയുള്ളൂ ഇല്ലേ? അല്ലാണ്ട് നമ്മൾ പേടിച്ചെത്ര ഒളിച്ചിരുന്നാലും നമുക്ക് വരാനുള്ളത് വരും. നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ സംഭവിച്ചിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ പേടിച്ചിട്ടും കാര്യമൊന്നുമില്ല അല്ലേ? അപ്പം അങ്ങനെ അതേപോലെ സ്റ്റേജിൽ കയറാനുള്ള ഇതാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രൂപ്പിനോട് കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളോട് സംസാരിച്ച ശേഷം പഠിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റേജിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരോട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പിന്നെ എന്തെങ്കിലും മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചിലർക്ക് മരണഭയത്തെ പേടിയാണ്. അത് സ്വാഭാവികമായിട്ടും വരും. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാമെന്ന് ചിന്തിക്കാനുള്ളൊരു ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാളാണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അതിന് പേടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പം അതിന് രണ്ട് കൈ വരുന്നത് വരും, അത്രയേ ഉള്ളൂ. എല്ലാം ദൈവത്തിന്റെ നിശ്ചയം എന്ന് വിചാരിക്കാനുള്ള മനസ്സുണ്ടാക്കിയാൽ മാത്രം മതി. അതിനെയൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേടിച്ചാലും പേടിച്ചില്ലെങ്കിലും വരാനുള്ളത് നമുക്ക് വരും. നമ്മൾ കേട്ടിട്ടില്ലേ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന്. അതുപോലെ തന്നെ സംഭവിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ടാന്ന് വെക്കുക. ഒന്നിനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എല്ലാവരും നമ്മളോട് പല കാര്യങ്ങളും നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊന്നും നിന്നെ കൊണ്ട് സാധിക്കില്ല, അല്ലെങ്കിൽ നിനക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളൊരു പേടിയോ മടിയും എല്ലാം കൂടെ കൂടിയൊരു സംഭവം വരും അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത വരും. അപ്പം അങ്ങനെയുള്ളതിനെയൊക്കെ നമ്മൾ തട്ടിക്കളഞ്ഞേക്കുക. നമുക്ക് സാധിക്കും, ചെയ്താലേ നമുക്ക് സാധിക്കോ സാധിക്കില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യാതെ ഒരിടത്തിരുന്നിട്ട് ആ സാധനം സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ത് ബിസിനസ് തുടങ്ങാനാണ്? അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് എല്ലാവരും നമ്മളെ പേടിപ്പെടുത്തുന്ന പലതും പറഞ്ഞു തന്നിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ആകെ രണ്ട് സൈസ് പേടികളാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്നത്. ഒന്ന് മരണഭയവും ഒന്ന് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മൾ എന്ത് പ്രസ്ഥാനത്തിനിറങ്ങിയാലും ആൾക്കാർ പറയാനുണ്ട്, അത് അവർ ചെയ്തിട്ട് പരാജയപ്പെട്ടു, ഇവർ ചെയ്തിട്ട് പരാജയപ്പെട്ടു, അല്ലേ അങ്ങനെയാ, ഞാൻ ആലോചിച്ചാ ഞാൻ വേണ്ടാന്ന് വെച്ചതാ എന്നൊക്കെ. അതെല്ലാവരും പറയും. കാരണം പരാജയം എന്ന് പറയുന്നത് പലരെ അവരുടെ ഓരോരുത്തരുടെ രീതി അനുസരിച്ചിരിക്കും ഓരോന്നിൻ്റെ പരാജയം. നമ്മളിത് ഏതിലേക്കാണോ മനസ്സ് വെച്ചിറങ്ങുന്നത് അവിടെ നമ്മൾ വിജയിക്കണേ. അല്ലാണ്ട് എല്ലാ കാര്യവും നമുക്ക് വിജയിച്ച് മാത്രമേ വരുള്ളൂ എന്നില്ല. പരാജയത്തിൽ നിന്ന് നമുക്ക് പല പാഠങ്ങളും ഉൾക്കൊള്ളാൻ പറ്റും ഇല്ലേ? അപ്പം ആ പരാജയത്തിൽ നിന്ന് നമുക്ക് പഠിച്ചിട്ട് മുന്നേറാം, അത് തിരുത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ എല്ലാവരുടെയും വാക്കുകളും കേട്ടിട്ട് നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ അവിടെ തന്നെ ഇരിക്കുള്ളൂ. നമ്മുടെ ജീവിതം എന്നും ഇങ്ങനെ കരയിലിരിക്കുന്ന വഞ്ചി പോലെ ആയിരിക്കുകയുള്ളൂ. ഒരു മുന്നോട്ടൊരു പോക്കും ഉണ്ടാവുകയില്ല ഇല്ലേ? അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ റിസ്ക് എടുക്കാനുള്ളൊരു മനസ്സുണ്ടാക്കിയ പേടി കുറേ മാറും. നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു റിസ്ക്, എന്ത് കാര്യം വന്നാലും അതിനെയൊക്കെ നമ്മൾ നേരിടും എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. പിന്നെ നമ്മൾ ജീവിതത്തിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാതെ കഴിഞ്ഞാൽ തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവും കേട്ടോ. അതായത് നമ്മുടെ ഉപബോധ മനസ്സിനെ നമുക്ക് നേടിയെടുക്കണം എന്നൊരു ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടെത്താൻ സാധിക്കും. പിന്നെ എപ്പോഴും സന്തോഷവാന്മാരായിട്ടിരുന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നെഗറ്റീവ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന പേടിയുടെ സ്ഥാനത്ത് ആ പേടി ഇല്ലായ്കയെ ചിന്തിക്കാൻ ശ്രമിക്കുക. അത് അത്ര എളുപ്പമൊന്നുമല്ല, കുറേ നാൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സാധിക്കും. ഓ, എന്തിനു പേടിക്കണം, എന്നത്തിനാ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. എന്താണേലും നമുക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചോണ്ടിരിക്കുക. അല്ലാണ്ട് സംഭവിക്കും സംഭവിക്കും എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുക. ഇതൊക്കെയാണ് ഈ പേടി മാറ്റാനുള്ള മാർഗങ്ങൾ. ഇത് എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സാധനമാണ് ഈ പേടി എന്ന് പറയുന്നത്. അത് അവനവൻ ഏത് രീതിയിൽ പ്രയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും പേടിയുടെ അവസ്ഥ, അല്ലേ? നമ്മൾ ഏത് രീതി കാണുന്നു എന്നോർത്തോണ്ടിരിക്കും. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ഭയങ്കര ഓട്ടക്കാരിയുടെ വീട്ടിൽ കള്ളൻ കയറി അവർക്ക് കുറേ സ്വർണ്ണ മെഡലുകളൊക്കെ കിട്ടിയായിരുന്നു. ആ മെഡലുകൾ എടുത്തോണ്ട് കള്ളൻ പോയി. അപ്പം ഓട്ടക്കാരി കണ്ടു ഇയാൾ എടുക്കണത്. പെട്ടെന്ന് ഉറക്കം ഓട്ടിന്ന് എണീറ്റ് നോക്കിയപ്പോൾ ഇയാൾ എടുത്തോണ്ട് ഓടുക. ഇവർ പുറകെ ഓടി. തമാശയാട്ടോ. എന്നിട്ട് ഇവർ പുറകെ ഓടിക്കഴിഞ്ഞിട്ട് ഇവര് ഈ കള്ളനെയും കഴിഞ്ഞിട്ട് മുന്നോട്ട് ഓടി. കാരണം ഇവരുടെ മനസ്സിൽ ജയിക്കണം എന്നൊരു ചിന്തയുള്ളൂ, അല്ല മെഡലിന്റെ കാര്യം മറന്നുപോയി. ഇവര് എല്ലായിടത്തും ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നാണ് ഇവരുടെ ചിന്ത. ഇവരെ കള്ളനെയും കഴിഞ്ഞ് അങ്ങ് ഓടിപ്പോയി എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മൾ ഓടണേ. അവർക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ജയിക്കണം, ഫസ്റ്റ് ആകണമെന്ന്. കള്ളൻ തന്നെ മെഡൽ മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരി പോയത്. പക്ഷെ അതുപോലും പുള്ളിക്കാരി മറന്നുപോയി എന്നാ പറയുന്നത്. അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നേടാൻ ഓടി നേടാൻ ശ്രമിച്ചോളുക. അതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും, ഇല്ലേ? അല്ലാതെ പരാജയത്തിന്റെ പടുകുഴിയിൽപ്പെട്ടിട്ടോ പേടിയിൽപ്പെട്ടിട്ടോ ഒന്നും, പേടി വന്നാൽ നമ്മൾ ഒത്തിരി പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ മുക്തരാകുക. അപ്പം ഇതൊക്കെ ചെയ്ത് നോക്കുക. പേടിയില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. ഏതിനെയാണോ പേടിയെന്ന് വെച്ചാൽ അതിനെ നമ്മൾ ഫേസ് ചെയ്യാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക. ഏതാണോ ഇപ്പോൾ ഒരു പാറ്റേനെ കണ്ട് പേടിക്കണവരുണ്ട്. ആ പാറ്റേനെ കാണുമ്പോൾ പാറ്റയുടെ അടുത്ത് നിന്ന് പാറ്റേനെ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് തല്ലിക്കൊന്ന് കളയാനാണെങ്കിൽ തല്ലിക്കൊന്ന് കളയുക. അതിനൊക്കെ ഒരു മനസ്സ്, എട്ടുകാലി ഏതാന്ന് വെച്ചാൽ പാമ്പിനെയാണെങ്കിൽ അതിനെ തല്ലിക്കൊല്ലാനൊരു മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തല്ലിക്കൊല്ലാൻ സാധിക്കും. അല്ലെങ്കിൽ അത് പോട്ടെ വഴി പോട്ടേന്ന് വെച്ചേക്കുക. അത് പോയി കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും, അത് ഏതിലെങ്കിലും അങ്ങ് പൊക്കോളും. അങ്ങനെയൊക്കെ ചിന്തിച്ചേക്കുക. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനൊരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേടിയൊക്കെ മാറും, ഇല്ലേ? നമ്മൾ പിന്നെ ഒന്നിനെക്കുറിച്ചും അപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കാണ്ട് സധൈര്യം മുന്നോട്ട് പോവുക. ഇത്രയേ ഉള്ളൂ പേടിയുടെ ശാസ്ത്രം കേട്ടോ. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ള സംഭവമാണ്. ഓക്കെ.